പത്തനംതിട്ടയിൽ ജില്ലാ പൊലീസ് മേധാവിയും പൊലീസ് അസോസിയേഷനും തമ്മിൽ പോര് മുറുകുന്നു. അഞ്ച് ഉദ്യോഗസ്ഥരെ എ ആർ ക്യാമ്പിലേക്ക് മാറ്റി. പോക്സോ കേസ് അട്ടിമറി, കോയിപ്പുറം കസ്റ്റഡി മർദ്ദന കേസ് എന്നിവയുടെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയതിനാലാണ് പ്രതികാര നടപടിയെന്നാണ് ആക്ഷേപം. കസ്റ്റഡി മർദ്ദന കേസിലെ ഫയലുമായി മന്ത്രി വി എൻ വാസവനെ അഡീഷണൽ എസ് പി കണ്ടെന്ന വിവരം പുറത്തു വന്നതോടെയാണ് നടപടി. നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, എന്താണ് എസ് പിയുടെ ഈ പ്രതികാര നടപടിക്ക് പിന്നിൽ? പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ വരുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ് ഈ സമയം. എന്താണ് വാർത്തയുടെ വിശദാംശം?
അജി പറഞ്ഞത് വാസ്തവമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പത്തനംതിട്ട ജില്ലയിലെ police പ്രതിക്കൂട്ടിലാണെന്ന് തന്നെ പറയാം. കാര്യം വിവിധ police സ്റ്റേഷൻ പരിധികളിലായി നിരവധി ആരോപണങ്ങളാണ് പോലീസിനെതിരെ വന്നിട്ടുള്ളത്. അതിൽ പലതും വാസ്തവമാണെന്ന് പിന്നീട് ആഭ്യന്തര വകുപ്പ് തന്നെ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. അതിന് ഒരു തുടർ നടപടി എന്നോണമാണിപ്പോൾ എസ് പി police അസോസിയേഷനുമായി ഒരു ചെറിയ ഉരസലിലേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും എസ് പിയും police അസോസിയേഷനും തമ്മിലുള്ള ഈ ഒരു ഭിന്നത മറ നീക്കി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അഞ്ച് police ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത്. എ ആർ ക്യാമ്പിലേക്കാണ് സ്ഥലം മാറ്റം. ഈ അഞ്ച് police ഉദ്യോഗസ്ഥരും police അസോസിയേഷൻ്റെ നിർണായക സ്ഥാനങ്ങൾ വഹിക്കുന്നവരും സജീവ പ്രവർത്തകരുമാണ്. അഡീഷണൽ എസ് പി ഓഫീസിൽ ജോലി ചെയ്തിരുന്ന police അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റിനെ ഉൾപ്പെടെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഈ കോയിപ്പുറം police സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനവും അതോടൊപ്പം ഹൈക്കോടതി അഭിഭാഷകനെതിരായിട്ടുള്ള പോക്സോ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച വിഷയവും ഉൾപ്പെടെയുള്ള ഗൗരവതരമായ വിഷയങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ police ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം കിട്ടിയതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം ജില്ലയിലെ അഡീഷണൽ എസ് പിയുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ മന്ത്രി വി എൻ വാസവനെ നേരിട്ട് കണ്ട് ജില്ലയിലെ പല പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചർച്ച ചെയ്തുവെന്നും എസ് പിക്ക് ലഭിച്ച രഹസ്യ വിവരങ്ങൾ സൂചിപ്പിക്കുന്നു.
ശരി.
സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെട്ട വി എൻ വാസവനാണ് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി. അതുകൊണ്ട് തന്നെ വി എൻ വാസവൻ വിഷയത്തിൽ ഇടപെടുകയും ആഭ്യന്തര വകുപ്പിൻ്റെ കൃത്യമായ നിരീക്ഷണം ജില്ലാ പോലീസിന് മേൽ ഇപ്പോൾ നിലവിലുണ്ട്. ഇതൊക്കെ സജീവമായി പോലീസിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരാനും അതും അത് മാത്രമല്ല ഈ ആരോപണങ്ങളെ തുടർന്ന് police ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകാനുമുള്ള കാരണമായി. ഇതൊക്കെയാണ് എസ് പിയും police അസോസിയേഷനും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണമെന്നാണ് പ്രാഥമികമായി വിലയിരുത്തിയിരിക്കുന്നത്. ഏതായാലും പോലീസുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിലേക്ക് ചോരുന്നതും ഈ നടപടിക്ക് കാരണമായി എന്നാണ് പ്രാഥമികമായി അറിയുന്നത്. അജി.